നാട് മുഴുവൻ ലഹരിൻ്റെ പിടിയിലാണ്, ഓക്കെ എന്നാണ് പറയുന്നത്. അതായത് ലഹരി എന്ന് പറയുമ്പം അഡിക്ഷൻ. എന്നിട്ട് പറയാണ്, നിങ്ങളെ കുട്ടികൾ നല്ല കുട്ടികളാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ട് ഇരിക്കണ്ട. ഏ അങ്ങനെ ആർക്കും ഇരിക്കാൻ പറ്റൂല. അങ്ങനെ ഇരിക്കാൻ പറ്റണമെങ്കിൽ എൻ്റെ കുട്ടി നല്ലതാണ്, അല്ലെങ്കിൽ എൻ്റെ സമൂഹം നല്ലതാണ്, എൻ്റെ രാജ്യം നല്ലതാണ്, എൻ്റെ ലോകം നല്ലതാണ് എന്ന് ഒരു തിരിച്ചറിവ് ഒരാൾക്ക് വേണമെങ്കിൽ അവനവനിലുള്ള ആ നന്മയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ അതിന് സാധ്യതയുള്ളൂ. അല്ലാതെ എൻ്റെ കുട്ടി നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മാതാപിതാക്കൾക്കും ഹൺഡ്രഡ് പെർസെൻ്റായിട്ട് അവരിൽ ആ ഉറപ്പ് കൊണ്ടുവരാൻ സാധിക്കില്ല. കാരണം എന്താ? അവർ ആ ഉറപ്പ് കൊണ്ടുവരുന്നത് ആ കുട്ടിയുടെ പ്രവർത്തനത്തിലല്ല. ഉറപ്പെന്ന് പറയണത് അവനവൻ്റെ ശരീരത്തിൽ സംശയമില്ലാതിരിക്കണ അവസ്ഥയാണ് ഉറപ്പെന്ന് പറയണത്. അതിനെ ഉറപ്പിക്കണമെങ്കിൽ അതിനെ ഉറപ്പിക്കണമെങ്കിൽ അവനവനിൽ ഉറപ്പായിട്ട് അല്ലെങ്കിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ഈ പ്രവർത്തനത്തെ അനുഭവത്തിൽ കൊണ്ടുവരണം. അല്ലാതെ വിശ്വാസത്തിലിരുന്നിട്ട് തലമുറകളായിട്ട് എന്തിനാണെന്നറിയാതെ ചെയ്തു വരുന്ന എല്ലാ വിശ്വാസങ്ങളും ലഹരിയല്ലേ? അല്ലേ? എല്ലാ വിശ്വാസങ്ങളും ലഹരിയല്ലേ? ഇപ്പം ആൾക്കാർ എന്തെല്ലാം അനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്യണം, നമുക്ക് പർട്ടിക്കുലറായിട്ട് ഒന്നിനെയും എടുത്തു പറയണ്ട. ആൾക്കാർ ചെയ്യുന്ന എല്ലാ അനുഷ്ഠാന കർമ്മങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടുന്നുണ്ടെന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം അതും തന്നെ ഒരു ലഹരിയല്ലേ? കാരണം അത് ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുത്തിട്ട് അതാണ് എനിക്ക് സമാധാനമെന്ന് അവർക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറനെ സംബന്ധിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്, മദ്യപിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് അവർക്ക് ആ ലഹരി അനുഭവിക്കാൻ പറ്റണത്. അപ്പോൾ ആ ലഹരി അവരനുഭവിക്കുമ്പം അവർക്ക് ഈ പറഞ്ഞ നിങ്ങൾ കാണിച്ചു കൊടുത്ത, അല്ലെങ്കിൽ ഇത്രയും പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അല്ലെങ്കിൽ ഇത്രയും മഹത്തായ ദൈവത്തിൻ്റെ വചനങ്ങൾ, അല്ലെങ്കിൽ ഇത്രയും മഹത്തായ ആചാര അനുഷ്ഠാനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് എന്തേ നിങ്ങളെ മക്കൾ അതിന് പോരാത്തത്? അപ്പം നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് വെറും പ്രഹസനമാണെന്നുള്ളതിൻ്റെ ആ വ്യക്തത അവരിലുള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഞാനിരിക്കുന്നത് സ്വസ്ഥമായിട്ടാണെങ്കിൽ ഞാനിരിക്കുന്ന ഈ സ്വസ്ഥത എൻ്റെ മക്കൾക്ക് കണ്ടിട്ട് അവനും ഇത് തന്നെയല്ലേ ഓപ്ഷനുള്ളൂ. ഇനി അവൻ കള്ള് കുടിച്ച്, അല്ലെങ്കിൽ അവൻ ലഹരി ഉപയോഗിച്ച്, അല്ലെങ്കിൽ അവൻ വേറെ എന്തെല്ലാം വൃത്തികേടിന് പോയാലും ഈ സ്വസ്ഥതയിലിരിക്കണ ഒരാൾ അവൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവൻ ചെയ്ത് ആ ചെയ്തതെന്നൊക്കെ നമുക്കറിയാലോ. അങ്ങനെ എല്ലാവർക്കും അറിയാം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, ലഹരി ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമാണ്, അല്ലെങ്കിൽ മക്കൾ മോശപ്പെട്ട രീതിയിൽ പോകുന്നത് എല്ലാം ടെമ്പററി ആണെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ അവർക്ക് തിരിച്ചു വരാൻ അവർക്ക് അവരിലേക്ക് തിരിച്ചു വരാൻ അവനവനിലിരിക്കുന്ന ആരെങ്കിലുമായിട്ടുള്ള ഒരാളെങ്കിലും അവർ ജീവിതത്തിൽ കാണണ്ടേ? എന്നാൽ മാത്രമല്ലേ ഇതെല്ലാം ഉപയോഗിക്കാതെ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഒരാളിലുണ്ടെന്ന് അവർക്കറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരെ വെറുതെ വിടണം. മനസ്സിലായോ? ചെറുപ്പം തൊട്ടേ അവർ വളർന്നു വരുന്ന രീതിയിൽ അവരെ കൂടെ നിന്ന് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരെയാണ് മാതാപിതാക്കളെന്ന് പറയുന്നത്. ഇത് അച്ഛന് സമയമില്ല, അമ്മക്ക് സമയമില്ല, എല്ലാവരും അവനവൻ്റെ കുറേ കാര്യങ്ങളുമായിട്ട് ഓടി നടക്കണ്. എന്നിട്ട് അതിനെ വിശ്വാസം എന്ന് പറയണ്, അതിനെ ച മരിച്ചു കഴിഞ്ഞിട്ട് ജീവിക്കാനാണ്, സ്വർഗത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയണ്, നരകത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയണ്. ആർക്കാണ് ഈ പൊട്ടത്തരങ്ങളെല്ലാം വിശ്വസിക്കാനുള്ള സമയവും സന്ദർഭവും ഉള്ളത്? അപ്പം നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ സമാധാനം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഡെഫിനറ്റായിട്ട് ഈ മക്കളെയും ഈ കുട്ടികളെയും ഈ സമൂഹത്തിലുള്ള വേണ്ടാത്ത കാര്യങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാ? കാരണം നിങ്ങൾക്ക് സമാധാനമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുവുണ്ട്, പ്രസ്ഥാനമുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വത്തുണ്ട്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് നിങ്ങൾ പറയുന്നത് ആ ഈ മക്കളെ കൊണ്ട് സമാധാനമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് സമാധാനമില്ല. മനസ്സിലായോ? അപ്പോൾ സമാധാനം എന്ന് പറയണത് ചുറ്റുഭാഗത്ത് നിന്ന് കിട്ടുന്നതാണെന്ന് നിങ്ങൾ ഉറപ്പിക്കുമ്പം സമാധാനം തേടി നിങ്ങളുടെ മക്കളും ചുറ്റുഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പം നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നോമ്പ് കാലമാണ്, അപ്പോൾ നോമ്പ് കാലം ഭയങ്കര പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പറയണ്ട പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ലൈഫിൻ്റെ പർപ്പസ് അറിയാനെന്നാണ് ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കർമാർ ഇരുന്ന് തള്ളുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഇത്രയും കാലങ്ങളായിട്ട്, അതായത് അൻപത് വയസ്സുള്ളൊരു മോട്ടിവേഷണൽ സ്പീക്കർ ഇത് പറയുമ്പം ഈ അൻപത് വർഷമായിട്ട് ഈ പേഷ്യൻസോ ഈ പർപ്പസോ അറ്റൈൻ ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? കാരണം ഒരു നോമ്പ് അല്ലെങ്കിൽ ഒരു നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുമ്പം ഇവൻ്റെ ഉള്ളിൽ ഫിയറാണ് വരുന്നത്. മനസ്സിലായോ? കാരണം ഈ പ്രോസസ്സ് ഈ പ്രോസസ്സ് അല്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെല്ലാം അവനവനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഇതിനെ തന്നെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ അവന് ആ തുടർച്ചയുമായിട്ടുള്ള കണക്ഷനല്ല, മറിച്ച് മറ്റുള്ളവർ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കമ്മിറ്റിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ പല കാര്യങ്ങളിൽ അല്ലെങ്കിൽ പല സത്സംഗങ്ങളായിട്ട് നിങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ സത്സംഗത്തിൽ നിന്ന് മാറാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പള്ളിപ്പിരിവ് കൊടുക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവിടെ അമ്പലത്തിലുള്ള ഒരു ആ ഒരു ആചാരങ്ങൾ നടത്താതെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റണില്ലെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റണില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇത്രയും കാലമായിട്ട് നിങ്ങൾ ഈ വലിയ വെടി പൊട്ടിച്ചിട്ടും ചെറിയ വെടി പൊട്ടിച്ചിട്ടും യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതല്ലേ? മറിച്ച് ഇത് ചെയ്യാതിരിക്കാനുള്ള ഒരവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും കാലിൻ്റെ വിരൽ തൊട്ടിട്ട് തല വരെ ഈ പറഞ്ഞ സമൂഹമോ ഈ പറയണ ജാതിയോ ഈ പറയണ മതമോ അനുഷ്ഠാനങ്ങളോ പ്രവർത്തിച്ചിട്ട് ഉണ്ടായി വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ശരീരത്തിലുണ്ടോ? പക്ഷെ നമ്മളെ പഠിപ്പിച്ചത് പ്രകാരം ഇന്ന ഇന്നയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ ശരീരത്തിൻ്റെ ശുദ്ധി അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പേ ഒരു മഹാത്മാവ് പറഞ്ഞതുപോലെ ജീവിച്ചാലേ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ പുസ്തകം ദൈവത്തിൽ നിന്നിറങ്ങിയ ഈ പുസ്തകം വായിച്ച് പഠിച്ചാലേ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് എന്തെങ്കിലും നമ്മളിലേക്ക് വരണ്ടേ? അപ്പോൾ ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുമ്പം, ഒരു ലഹരി മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ ഒരാളിൽ സംഭവിക്കുന്നത് എന്താ? അയാൾ കുറച്ച് സമയം അയാളെ അനുഭവിക്കുകയാണ്. This is very important. കാരണം അയാൾ റിലാക്സ്ഡ് ആയിട്ട് ഈ ചുറ്റുപാടിനെ ഷട്ട് ഡൗൺ ചെയ്തിട്ട് അയാളുടെ ഒരു ലോകത്തേക്ക് അയാൾ മടങ്ങി പോവുകയാണ്. മനസ്സിലായോ? അയാളുടെ ലോകം എന്ന് പറഞ്ഞാൽ അയാൾ ഇമാജിനറി വേൾഡിലാണ്. കാരണം ഈ ഭാഗം ഷട്ട് ഡൗൺ ചെയ്യുമ്പം അയാൾക്ക് പിന്നെ അയാളുടെ സങ്കല്പത്തിൽ ഒരു ലോകം ഉണ്ടായി വരും. അപ്പോൾ ആ സങ്കല്പത്തിലുള്ള ലോകത്തിൽ അയാൾ നിൽക്കുമ്പം അയാൾ അവിടെ ഫുൾ സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്ന് തോന്നൽ അയാൾക്ക് വരികയാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിനെ ആരെല്ലാം കട്ട് ഓഫ് ചെയ്യാൻ നോക്കണോ, ആ കട്ട് ഓഫ് ചെയ്യാൻ നോക്കുമ്പം മുമ്പ് ഇയാൾ സപ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഇപ്പുറത്തെ ലോകത്തുനിന്ന് ഇയാൾ അനുഭവിച്ച മുഴുവൻ കാര്യങ്ങളും, ഈ മുഴുവൻ കാര്യങ്ങളുടെ പ്രഷറാണ് ഇപ്പുറത്തെ ലോകം കട്ട് ഓഫ് ചെയ്യുമ്പം ആ ചെയ്യുന്ന വ്യക്തി ആരാണ്, സ്വന്തം മാതാവാണോ പിതാവാണോ എന്ന് നോക്കാതെ അവർക്ക് പ്രതികരിക്കേണ്ടി വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒന്നുകിൽ അവരാ ഭാഗത്തേക്ക് വിട്ടുകൊടുത്തിട്ട് അത് ചെയ്യുന്നത് എന്താണെന്ന് അവരവർക്ക് തിരിച്ചറിയാനുള്ള അവസരം കൊടുക്കുക. കാരണം മിക്ക കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പം ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ഇട്ട് തിരിച്ച് വന്നവരാണ് ഓൾമോസ്റ്റ് അധികം പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഇവർ ഈ ഡ്രഗ് അടിക്കുമ്പം ഇവർക്ക് ലഭിക്കുന്നത് ഒരു സ്വസ്ഥതയും സമാധാനവുമാണെങ്കിൽ ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിന് അഞ്ഞൂറ് രൂപ ചോദിച്ചാൽ കൊടുക്കാൻ മാതാപിതാക്കൾക്ക് പറ്റില്ല. കാരണം എന്താ, സമൂഹത്തിൽ വൃത്തികെട്ട ഒരാചാരമായിട്ട് ഇതിനെ കണക്കാക്കണത്. എന്നാൽ അവരെ മക്കൾ അതിലേക്ക് പോകാനുള്ള കാരണം, ആ കാരണം അന്വേഷിക്കുമ്പം അതിൽ ഈ മാതാപിതാക്കൾക്കും ഈ സമൂഹത്തിനുമുള്ള പങ്കും അവിടെ തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഈ കുടുംബത്തിലെ പത്ത് ആൾക്കാരെടുത്തുനിന്ന് ഇൻഫർമേഷൻ എടുത്ത് ഇവരെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകും. ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകുമ്പോൾ എന്താ അവിടെ സംഭവിക്കണത്? അവിടെ ബോഡിക്ക് ഭയങ്കരമായ വൈബ്രേഷൻ കൊടുത്തിട്ട് മനുഷ്യനെ ഓൾമോസ്റ്റ് എഴുപത്തഞ്ച് ശതമാനം കൊല കൊന്ന് കൊന്നുകളയാണ്. മനസ്സിലായോ? അതായത് ചാവാൻ വേണ്ടിയിട്ടുള്ള ഡ്രഗും, കാരണം ബാക്കിയുള്ളവരെ മുമ്പിൽ ഇവനിതൊന്ന് സ്റ്റോപ്പ് ചെയ്തെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വൈബ്രേഷൻസ് ബ്രെയിനിൽ കൊടുത്തിട്ട് ഈ മനുഷ്യനെ ടയേർഡാക്കുകയാണ്. അപ്പോൾ അവൻ നോക്കുമ്പോൾ എന്താ കാരണം, ഞാൻ ചെയ്യുന്ന സുഖമുള്ള ഒരു പ്രവൃത്തിയിൽ നിന്ന് എൻ്റെ മാതാപിതാക്കൾ എന്നെ മാറ്റിയിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ ചെയ്യാണ്. അപ്പോൾ അവൻ ഇവരുമായിട്ട് നല്ലൊരു ബന്ധമാണ് ഉണ്ടാവുക അതോ മോശപ്പെട്ടൊരു ബന്ധമാണ് ഉണ്ടാവുക? കാരണം ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം. അല്ലാതെ ചില കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കാതെ ചിലതിന് നമ്മൾ തീരുമാനമെടുത്ത് നമ്മൾ ജഡ്ജ് ചെയ്ത് നമ്മൾ കൺക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ പരിശോധിച്ചതിൻ്റെ ചവറെടുത്തിട്ട് നമ്മൾ സ്വന്തം മക്കളെയും സ്വന്തം കൂടപ്പിറപ്പുകളെയും വിലയിരുത്തുമ്പോൾ നമ്മൾ നോക്കുക, ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയായിട്ട് ജീവിച്ചിരിക്കാൻ കാരണം ഈ പ്രപഞ്ചമാണ്. അപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന സത്യത്തെ അല്ലെങ്കിൽ എനിക്ക് കാണാൻ സാധിക്കണ ആ സത്യത്തെ, ആ നന്മയെ എനിക്കറിയാം. കാരണം ഞാൻ പലരും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ സംസാരിക്കുമ്പം അവരെന്നോട് പറയണ എന്താ, അതങ്ങനെയാണ്, പക്ഷേ നമുക്കിപ്പം അത് പറ്റൂലല്ലോ എന്ന്. കാരണം എന്താ, മറ്റ് പലതിൻ്റെയും പിടിയിലാണ് അവരെന്ന് അവർ പോലും അറിയാതെ അവരിൽ നിന്ന് എക്സ്പ്രസ്സായി പോവുക. പക്ഷേ ആ ഫീലിംഗ് എല്ലാം ഭയങ്കര സപ്രസ്ഡാണ്. കാരണം എന്താ, അവർ ഹിന്ദുവായിട്ടും മുസ്ലിമായിട്ടും നക്ഷബന്ദിയ ത്വരീക്കത്തുകാരനായിട്ടും അല്ലെങ്കിൽ പല മുജാഹിദായിട്ടും സുന്നിയായിട്ടും പല രീതിയിൽ അവർ ജീവിക്കാൻ നോക്കുകയാണ്. പല രീതിയിൽ അവർ ജീവിക്കാൻ നോക്കിയിട്ടും ഈ സ്വസ്ഥമായിട്ട് ജീവിക്കണ ഈ സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ ഈ തുടർച്ചയുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് നഷ്ടപ്പെടുകയാണ്. ആ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഒരു വിശ്വാസത്തിൽ നിന്നും ഒരു ആചാരത്തിൽ നിന്നും ഒരു ഗുരുവിൽ നിന്നും നമുക്ക് ഈ തുടർച്ചയെ കിട്ടാൻ സാധിക്കില്ല. ഈ തുടർച്ച കിട്ടണമെങ്കിൽ ഓരോരുത്തരും ഈ കാലങ്ങളോളമായിട്ട് അല്ലെങ്കിൽ ഈ പരമ്പര നിലനിന്നു പോണ ഈ മനുഷ്യനും ഈ മനുഷ്യൻ്റെ ശരീരവും ഇത് രൂപം കൊള്ളാനുള്ള ആ കാരണം അത് ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും ഒരുപോലെ തന്നെ. അല്ലാതെ അത് ഹിന്ദുവിന് വേറെ പിന്നെ എൻ ബി ടിക്കാരന് വേറെ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. മനസ്സിലായോ? അപ്പോൾ ഒരു ഗുരുവിനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഗുരുവിനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അയാളെ ഗുരുവെന്ന് വിളിക്കാൻ നിങ്ങളെ തോന്നിപ്പിച്ച് അല്ലെങ്കിൽ അയാളാണ് എൻ്റെ ഗുരു എന്ന് തിരിച്ചറിയാൻ നിങ്ങളെ സാധിപ്പിച്ച ഒരു കഴിവ് നിങ്ങളിലാണുള്ളത്. മറ്റൊരാൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ, ആ പ്രവൃത്തിയെ അനലൈസ് ചെയ്യുന്ന ഒരു ഭാഗം നിങ്ങളുടെ ഉള്ളിലാണുള്ളത്. അപ്പം നിങ്ങളിപ്പോൾ മദ്യപിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾ എവിടുന്നെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു മദ്യപാനിയെ കാണുമ്പോൾ ഇത് തെറ്റാണെന്ന് എടുക്കുന്ന തീരുമാനമല്ല. മനസ്സിലായോ? അതൊന്നും അതൊക്കെ ടെമ്പററിയാണ്. പക്ഷേ ആ മദ്യപിക്കുന്ന ആളെയും കാണാൻ നിങ്ങൾക്ക് സാധിച്ച ഒരു കളങ്കവുമില്ലാത്ത ഒരു കഴിവ് നമ്മളിൽ എല്ലാവരിലുണ്ട്. അപ്പോൾ ഗുരുവിനെ കണ്ടു കഴിഞ്ഞാൽ ഗുരുവാണെന്നും പറഞ്ഞിട്ട് ഗുരു പറയണ കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നതിനും കേൾക്കുന്നതിനും പകരം അവനവനിലുള്ളൊരു സത്യസന്ധത ഉണ്ട്. ആ സത്യസന്ധതയിൽ നിന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയും കോമഡിയാണ്. കാരണം ഇപ്പം ആർക്കും ജീവിക്കണ്ട.
കാരണം എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞ് ജീവിക്കണ മാതാപിതാക്കൾ, കാരണം മക്കളെ കൊണ്ട് അവർക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവരെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആത്മഹത്യ ചെയ്യിക്കാൻ മാത്രം പ്രഷറിട്ട് നടക്കുന്ന മത നേതാക്കന്മാർ. ഇതെൻ്റെ അനുഭവം പറയണത്. കാരണം എൻ്റെ മാതാപിതാക്കളൊക്കെ ഞാൻ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുമ്പം അവർ പറയണ നിന്നെക്കൊണ്ട് നീ ഇവിടെ വരുന്നതും ഇവിടെ വന്ന് സംസാരിക്കണം കാരണം കൊണ്ട് ഞങ്ങളിപ്പം ജീവൻ ഒടുക്കി കളഞ്ഞാലോ എന്നുള്ള ഭാഗത്താണ് നിൽക്കണതെന്ന്. ഞാൻ എന്നിട്ട് അതിനൊരു കം റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുക. കാരണം ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മാതാപിതാക്കളുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? ഞാൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവരോട് ഷാഫി ഇങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെന്നെ കൊണ്ടുവരാൻ നോക്കണ്. അപ്പോൾ ആ ഭാഗത്ത് എനിക്ക് സാധിക്കാത്തത് കൊണ്ട് അവർ കൊടുക്കുന്ന പ്രഷറിൽ ഇവർക്ക് ജീവിക്കാനുള്ള താല്പര്യവും ഇവർ രോഗിയായിക്കൊണ്ടിരിക്കുക, നിരന്തരം രോഗിയായിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ഞാൻ ആ ഭാഗത്ത്, കാരണം എന്നാലോ ഇവരോട് നമ്മളിത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിത് സമ്മതിക്കാനും പോണില്ല. കാരണം ഇവരെ വിചാരം, ഇവർ ചിന്തിച്ചിരിക്കണത്, ഏതൊരു മനുഷ്യനും ചിന്തിച്ചിരിക്കണത് ഈ സമൂഹമാണ് എന്നെ നിലനിർത്തണതെന്നാണ്. സമൂഹം നിലനിർത്തുന്നതിന് വളരെ തുച്ഛമായ, അതായത് ഒരു പത്ത് ശതമാനമല്ലേ ഉള്ളൂ. ഇതിങ്ങനെ പൊത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ആ പത്ത് സെക്കൻഡ് കൊണ്ട് നമ്മൾ തട്ടിപ്പോവും, അല്ലേ? അപ്പം നമ്മളിവിടെ ജീവിച്ചിരിക്കാൻ കാരണം ഈ കാണുന്ന സൂര്യനും ഈ വെളിച്ചവും ഈ പ്രപഞ്ചത്തിലെ എല്ലാ മരങ്ങളും ജന്തുക്കളുമാണ്. അതാണ് നമുക്ക് പൂർണ്ണമായിട്ടും ഇവിടെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെ കാണാൻ സാധിക്കണത്. ഈ ആചാര അനുഷ്ഠാനങ്ങൾ പ്രവർത്തിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ജീവനോടുള്ളത് കൊണ്ടാണ്. അപ്പം ഇനിയും ഈ പൊട്ടത്തരത്തിൻ്റെ കഥയും പറഞ്ഞ് ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നെന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പേ വന്ന മഹാത്മാവിൻ്റെ അനുഭാവിയാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം കൂടെയുള്ള കൂടപ്പിറപ്പുകളുമായിട്ട് സ്വസ്ഥമായിട്ടൊരു മിനിറ്റ് ഇരിക്കാൻ സൗകര്യമില്ലാത്ത നമ്മളാണ് കുട്ടികൾ വഴിപിഴച്ചു പോയി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ നശിക്കും. നമ്മളാണ് നശിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഈ പറയണ ഓരോരുത്തരും അവനവനിൽ നാശം കണ്ടതുകൊണ്ട് മാത്രമാണ് ഇതിപ്പം ശരിയാക്കാൻ വേണ്ടി മറ്റെല്ലാവരെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ റിലാക്സ്ഡായിട്ട് വളരെ സമാധാനത്തിലിരുന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇതിൻ്റെ ആവശ്യമുണ്ടോ? ആരെങ്കിലും കഷ്ടപ്പെട്ട് കള്ള് കുടിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് ഈ ആളുകളെയെല്ലാം തല്ലിക്കൊല്ലണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഒരാളൊരാൾ കൊല്ലണമെങ്കിൽ അയാളുള്ളിൽ എത്രത്തോളം വേദന വന്നിരിക്കണം? ഇതല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ലാതെ ഒരാളെ വിക്റ്റിമാക്കാൻ എന്തൊരു ഈസിയാണ്. അവിടെ എവിടെയാണ് അപ്പം നമുക്ക് ബന്ധവും സ്നേഹവും ഉണ്ടെന്ന് പറയണത്? അപ്പോൾ നമ്മൾ വെറും എന്താ പറയുക, വൃത്തികെട്ടവന്മാരായിട്ട് നടന്നുകൊണ്ട് മറ്റുള്ളവരെയാണ് നമ്മൾ വൃത്തികേടാക്കുന്നത്. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ എവിടെയെങ്കിലും ഒരു തെറ്റ് കാണുന്നുണ്ടെങ്കിൽ ശരി എന്താണെന്ന് നമ്മൾ അനുഭവിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ജീവിക്കാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, അതെല്ലാവർക്കും ഒരുപോലെയാണ്. മനസ്സിലായോ? അതിന് പ്രത്യേകിച്ച് ഒരു വഴിയും ആരും പറഞ്ഞു തരണ്ട. അപ്പം അത് നടക്കുമ്പോൾ കാലിൽ കല്ല് വെച്ച് കുത്തിക്കഴിഞ്ഞാൽ അടുത്ത സമയം ആ കാലിനെ കൃത്യമായിട്ട് കൊണ്ടുപോകാനുള്ള ഇൻ്റലിജൻസ് അവൻ്റെ കയ്യിലുള്ളത്. മറിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഈ കല്ലിനെ കുറ്റം പറഞ്ഞ് കാല് പണിയാക്കുകയുള്ളൂ. അതുകൊണ്ട് അവനവനെ ശ്രദ്ധിക്കുക, അവനവനെ സ്നേഹിക്കുക, അവനവനിലുള്ള തിരിച്ചറിവ് ഉപയോഗിച്ച് എല്ലാത്തിനെയും തിരിച്ചറിയാൻ ശ്രമിക്കുക. ഇത് മാത്രമേ നടക്കുള്ളൂ, വേറെ ഒന്നും നടക്കാൻ പോണില്ല. വളരെ സിമ്പിളാണ്.